Kasargod മഞ്ചേശ്വരത്ത് ജൽജീവൻ മിഷന്റെ പേരിൽ കേരള ജല അതോറിറ്റിയുടെ തട്ടിപ്പ്. ആ, വോർക്കാടി പഞ്ചായത്തിൽ പല വീടുകളിൽ പതിനായിരക്കണക്കിന് രൂപയാണ് ബില്ല് കിട്ടിയത്. നൂറോളം കുടുംബങ്ങൾക്ക് ജല അതോറിറ്റിയുടെ ജപ്തി നോട്ടീസും കിട്ടി. അരുൺ പാറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് ആ ബില്ലിന്റെ കാരണം? നൂറോളം കുടുംബങ്ങൾക്കാണ് ജല അതോറിറ്റിയുടെ ജപ്തി നോട്ടീസ് കിട്ടുന്നത്. പല വീടുകൾക്കും ആ, ബില്ല് പതിനായിരത്തിന് മുകളിൽ അല്ലെങ്കിൽ പതിനായിരക്കണക്കിനായിട്ടുള്ള ബില്ല് ഈ വോർക്കാടി പഞ്ചായത്തിലെ പല വീടുകളും കിട്ടുന്നുമുണ്ട്. ഇല്ലാത്ത വെള്ളത്തിനാണ് ബില്ല് എന്നുള്ളതാണ് തമാശ. ആ, എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നാട്ടുകാർക്ക് വലിയ രോഷമുണ്ട്. വാട്ടർ അതോറിറ്റിക്കെതിരെ നാട്ടുകാർ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ആ, അരുൺ പാറക്കലാണ് അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, ഇല്ലാത്ത വെള്ളത്തിന് ബില്ല് വന്നത് എങ്ങനെയാണ്?
Hello hello
hello hello ഇല്ലാത്ത വെള്ളത്തിന് ബില്ല് വന്നത് എങ്ങനെയാണ്?
ഹാഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാഷ്മി ഹാഷ്മി ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ചേശ്വരം വോർക്കാടി പഞ്ചായത്തിലാണ്. വോർക്കാടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് ഹാഷ്മി ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പല വീടുകൾക്കും ജൽജീവൻ മിഷന്റെ പേരിൽ കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ ആ പൈപ്പ് ലൈനിന്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഇതാ പൈപ്പാണ് ഹാഷ്മി. ഞാൻ ഈ പൈപ്പ് ഓൺ ചെയ്യുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഈ പൈപ്പിൽ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഓൺ ചെയ്തു, ഓഫ് ചെയ്തു, ഒരു തുള്ളി വെള്ളം പോലും ഈ പൈപ്പിലൂടെ പുറത്തില്ല.
കാറ്റ് വരുന്നുണ്ടോ അരുൺ?
ഇതാ നമുക്ക് തൊട്ടടുത്ത് ആ പൈപ്പിന്റെ ഒന്നുമില്ല ഹാഷ്മി, കാ കാറ്റ് പോലും വരുന്നില്ല എന്നുള്ളതാണ്. അതാ കാ കാറ്റ് പോലും വരുന്നില്ല. പൈപ്പ് ഓൺ ചെയ്യുന്നുണ്ട്, ഓഫ് ചെയ്യുന്നുണ്ട്, കാറ്റ് പോലും വരുന്നില്ല. തൊട്ടപ്പുറത്ത് ഈ പൈപ്പ് ലൈനിന്റെ തന്നെ മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് യമുനയുടെ വീടാണ്. എഴുപത് വയസ്സുകാരി യമുനയുടെ വീടാണ്. ഇവർ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസം. നമുക്ക് ആ വീടിന്റെ അവസ്ഥ ഒന്ന് കണ്ടുവരാം. അതാണ് ആ യമുന എന്ന് പറയുന്ന വൃദ്ധമാതാവ്. ഒപ്പം ആ വീടിന്റെ അവസ്ഥ ഇതാണ്. ഇവർക്കാണിപ്പോൾ പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ കേരള വാട്ടർ അതോറിറ്റി ബില്ല് നൽകിയിരിക്കുന്നത്. മഞ്ചേശ്വരം താലൂക്കിലെ ഡെപ്യൂട്ടി തഹസിൽദാർ പ്രശാന്തൻ വി അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടിയ ഡിജിറ്റൽ ഒപ്പോടുകൂടിയ ഒരു ജപ്തി നോട്ടീസാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ തുക അടച്ചില്ലെങ്കിൽ ഇവരുടെ വീടും മറ്റ് സ്ഥലങ്ങളുമൊക്കെ ജപ്തി ചെയ്യുമെന്ന ഭീഷണിയുമുണ്ട്. ഇങ്ങനെ മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരം വോർക്കാടി പഞ്ചായത്തിലെ നൂറോളം കുടുംബങ്ങൾക്ക് ഈ ജപ്തി നോട്ടീസ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റുള്ള ആളുകളും, അതായത് ഈ ജപ്തി നോട്ടീസ് ലഭിച്ച മറ്റാളുകൾ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ബില്ല് വന്നിട്ടുണ്ടോ?
ബില്ല് വന്നിട്ടുണ്ട്.
എത്ര രൂപ?
പന്ത്രണ്ടായിരം ജപ്തി ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരം റുപ്യേൻ്റെ.
നിങ്ങൾ വീട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ടോ?
ബില്ലെടുത്തിട്ടില്ല. ഞങ്ങൾക്ക് വേറെ എല്ലാം പമ്പുണ്ട്, മോട്ടറുണ്ട്, ബില്ലെടുത്തിട്ടില്ല. തന്നെ വേണ്ട മീറ്റർ വേണ്ട വേണമെങ്കിൽ അവർ വിട്ട വിട്ടാക്കിയിട്ട് പോയത്. രണ്ടായിരം രൂപ ഫസ്റ്റ് ഫിക്സഡ് ചാർജാണ്. പിന്നെ നാൽപ്പത് രൂപ മാസത്തിൽ അവരെ മന്ത്ലി ലിങ്ക് രണ്ട് മാസക്ക് ഉണ്ടാവുന്നു. അപ്പോൾ ഇപ്പോൾ വന്നത് ആർ ആർ നോട്ടീസാണ്, ജപ്തി നോട്ടീസ്.
പക്ഷേ നിങ്ങൾ ഇതുവരെയും വെള്ളം എടുത്തിട്ടില്ല.
ബില്ലെടുത്തിട്ടില്ല.
ഹാഷ്മി, ഇത് ആനക്കല്ല് പുഴയിൽ നിന്നാണ് ഈ വെള്ളം, ജൽജീവൻ മിഷന്റെ പദ്ധതി ആനക്കല്ല് പുഴയിൽ നിന്നാണ് ഈ വോർക്കാടി പഞ്ചായത്തിലേക്ക് നടപ്പിലാക്കിയത്. അവിടെ വലിയൊരു ടാങ്കൊക്കെ കെട്ടിയിട്ടുണ്ട്. മഴക്കാലത്ത് മാത്രം ഈ പൈപ്പ് വഴി രണ്ട് തുള്ളി വെള്ളം വന്നാൽ വന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ വേനൽക്കാലമാണ്, വേനൽക്കാലത്തൊന്നും അവർക്ക് ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ല. ഈ പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളാണ്. പല സ്ഥലങ്ങളിലും ഈ കുഴൽ കിണറൊക്കെ കുത്തിയാണ് ആളുകൾ ഈ ജലം, കുടിവെള്ളം ഉൾപ്പെടെ ആശ്രയിക്കുന്നത്. വെള്ളം വന്നിട്ടുണ്ടോ വീട്ടിൽ?
ഇല്ല, വെള്ളം വരുന്നു, ഞങ്ങളെ യൂസാക്കി.
നിങ്ങൾ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇപ്പം എത്ര ബില്ല് വന്നിരിക്കുന്നത്?
ബില്ല് അമ്പതായിരത്തി അമ്പത്തിനാലായിരം.
അൻപത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഹാഷ്മി, ഇതാണ് ആ ബില്ല്. അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപയാണ് അദ്ദേഹത്തിന് ബില്ല് വന്നിരിക്കുന്നത്. അബ്ദുൾ ഖാദറാണ് അല്ലേ?
അബ്ദുൽ ഖാദർ.
അബ്ദുൾ ഖാദറിന് എത്ര വയസ്സായി?
എഴുപത്തി നാലായി.
എഴുപത്തിനാല് വയസ്സായി. അദ്ദേഹത്തിന് കേരള വാട്ടർ അതോറിറ്റി നൽകിയ ബില്ല് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപയാണ്. ഇത് അടച്ചിട്ടില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്ത് പോകുമെന്നാണ് ഒടുവിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ചേട്ടന് വെള്ളത്തിന്റെ ബില്ല് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്.
വന്നിന് എട്ടായിരം രൂപ വന്നിന്.
എത്ര രൂപ? എട്ടായിരം രൂപ. എത്ര കാലമായി പൈപ്പ് ലൈൻ കണക്ഷൻ എടുത്തിട്ട്?
കണക്ഷൻ എടുത്ത് ഒരു രണ്ട് തിങ്കളായി.
രണ്ട്
ഏത്
രണ്ട് പേരെന്താ
പേര് ചന്തപ്പ.
അദ്ദേഹത്തിന്? ഹാഷ്മി, അദ്ദേഹത്തിന് രണ്ട് കൊല്ലം ആയി പൈപ്പ് ലൈൻ എടുത്തിട്ട് ഇപ്പം എട്ടായിരം രൂപയോളം ബില്ല് വന്നിട്ടുണ്ട്. ഇങ്ങനെ രൂക്ഷമായ പ്രതിസന്ധി ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. നേരത്തെ എൻമകജെ പഞ്ചായത്തിലും സമാനമായ അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഈ പൈപ്പ് ലൈനിലൂടെ വരുന്നില്ല. പക്ഷേ ബില്ലിങ്ങനെ പതിനായിരക്കണക്കിന് രൂപ ബില്ലിങ്ങനെ വീട്ടുകാർക്ക് വരുന്നു.
വരുന്നു എന്നുള്ളതാണ്.
ഒടുവിൽ തഹസിൽദാരുടെ ഒപ്പോട് കൂടിയുള്ള ഒരു ജപ്തി നോട്ടീസും വരുന്നു എന്നുള്ളതാണ് ഹാഷ്മി.
അപ്പോൾ എന്തായാലും അവിടെ പൈപ്പുണ്ട്, പൈപ്പിൽ കൂടെ വെള്ളമില്ല. പക്ഷേ വെള്ളം പോലെ ബില്ല് വരുന്നുണ്ട് ഇഷ്ടംപോലെ. അമ്പത്തിനാലായിരം രൂപ ഒരു മയവും ഇല്ലാത്ത രീതിയിൽ ബില്ല് വരുന്നുണ്ട്. ആ ബില്ലിൻ്റെ പേരിൽ ജപ്തി നോട്ടീസും അതും ഇതൊക്കെ വരുന്നുണ്ട്. വെള്ളം മാത്രം, വെള്ളം പോയിട്ട് കാറ്റുപോലും പൈപ്പിൽ കൂടി ഇല്ല എന്നാണ് അവിടെ അവിടെ പോയ അരുൺ പാറയ്ക്കൽ നേരിട്ട് കണ്ട കാര്യം.